പി എം ദിവാകരന്റെ അപ്പുക്കിളി എന്ന ബാലസാഹിത്യ നോവലിലെ രണ്ടാമത്തെ അധ്യായം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. നോവൽ അപ്പുക്കിളി അദ്ധ്യായം രണ്ട്. അങ്ങനെയാണ് കണ്ണൻ അപ്പുക്കിളിയായത്. ബാലുമാഷ് വായിച്ചതൊന്നും അവന് മനസ്സിലായില്ല. കുട്ടികൾ തന്നെ പൊതിഞ്ഞതും അപ്പുക്കിളിയെ എന്ന് വിളിക്കാൻ തുടങ്ങിയതും മാഷാ കഥ വായിച്ചതിന് ശേഷമാണ് എന്ന് മാത്രം അവനറിഞ്ഞു. ബാലുമാഷ് വായിച്ചു കൊടുത്തപ്പോൾ അവൻ്റെ മനസ്സിൽ തടഞ്ഞത് അപ്പുക്കിളിയുടെ അമ്മമാരായിരുന്നു. ഒപ്പം അമ്മയെക്കുറിച്ചുള്ള വിചാരങ്ങളും. പക്ഷേ തന്നെപ്പോലെ തീറ്റക്കൊതിയനാണ് അപ്പുക്കിളിയുമെന്നത് അവനെ രസിപ്പിച്ചു. കിളിയുടെ അമ്മമാർ അവന് ഭക്ഷണം കൊടുക്കുന്നത് ബാലുമാഷ് വായിക്കുന്നത് കേട്ടപ്പോൾ കണ്ണൻ കോരിത്തരിക്കുകയായിരുന്നു. അമ്മമാരായാൽ ഇങ്ങനെ വേണം. ബാലുമാഷുടെ മുമ്പിലേക്ക് കുട്ടികൾ തള്ളിക്കൊണ്ടു പോകുമ്പോഴും ചുറ്റിലും നിന്ന് അപ്പുക്കിളിയെ എന്ന് കൂവിയാർക്കുമ്പോഴും അവനൊരു വിഷമവും തോന്നിയില്ല. താൻ മോശക്കാരനല്ല. അതോടെ അമ്മയെക്കുറിച്ചോർത്ത് മനസ്സുരുകാൻ തുടങ്ങിയ വേദന നേർക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പുക്കിളിയുടെ അമ്മമാരെ പോലെ വേണ്ടെന്ന് പറഞ്ഞാലും തന്നെ നിർബന്ധിച്ച് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുട്ടപ്പൊരിയലും ഇറച്ചി വറുത്തതും മതിയാവോളം തന്നിരുന്ന അമ്മയെ ഒരിക്കലും ഇനി കാണാനാവില്ലല്ലോ എന്ന വിചാരം മാത്രം അപ്പോഴും അവൻ്റെ മനസ്സിൽ കരി പിടിച്ചു കിടന്നു. എങ്കിലും കണ്ണൻ നിത്യവും അമ്മയെ കാണാറുണ്ട്. അമ്മ എല്ലാ ദിവസവും കണ്ണനോട് സംസാരിക്കാറുണ്ട്. അവനെ ഉപദേശിക്കുകയും ചിലപ്പോഴൊക്കെ ശാസിക്കുകയും ചെയ്യാറുണ്ട്. എന്നും കാലത്ത് ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ വിഗ്രഹത്തിനിരുവശവും ജ്വലിച്ചു കത്തുന്ന വിളക്കുകൾക്കിടയിൽ നിന്നും തലനീട്ടി അമ്മ അവനെ നോക്കി പുഞ്ചിരിക്കും. വാത്സല്യത്തോടെ ചീത്തത്തങ്ങൾ ചെയ്യരുതെന്ന ഉപദേശങ്ങളോടെ തന്നെ അനുഗ്രഹിച്ച അമ്മയെ അന്നുകാലത്തും കണ്ണൻ കണ്ടിരുന്നതാണല്ലോ. നാളെയാവട്ടെ, ഭഗവതിയെ തൊഴുതു നിൽക്കുമ്പോൾ തനിക്ക് മുമ്പിൽ വരാറുള്ള അമ്മയോട് പറയണം, ഇവിടെ കണ്ണൻ ഒറ്റയ്ക്കല്ല, കണ്ണനെപ്പോലെ ഇനിയും കുട്ടികളുണ്ട്. അപ്പുക്കിളിയെപ്പറ്റി അമ്മയോട് പറയാൻ അവന് തിടുക്കമായി. അപ്പുക്കിളിയുടെ അമ്മമാരും തൻ്റെ അമ്മയെപ്പോലെ സ്നേഹമുള്ളവരായിരുന്നു എന്നറിയുമ്പോൾ അമ്മ സന്തോഷിക്കാതിരിക്കില്ല. നാളെയാവട്ടെ, കണ്ണൻ മനസ്സിലോർത്തു.
കണ്ണൻ എന്നും രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കും. പായ ചുരുട്ടി ചുമരിനരികിൽ ഒതുക്കി വെക്കുമ്പോഴും ഉമ്മറത്തു നിന്നും വല്യമ്മയുടെ കൂർക്കംവലി കേൾക്കാം. വായ പൊളിച്ച് കൂർക്കംവലിയുടെ താളം പോലെ തല വലത്തോട്ടും ഇടത്തോട്ടും ഇടയ്ക്കിടെ ആട്ടി ഉറങ്ങിക്കിടക്കുന്ന അവരെ നോക്കി നിൽക്കാൻ കണ്ണനിഷ്ടമാണ്. മുറ്റത്തു നിന്നും പടർന്നു കയറിയ കലങ്ങിയ നാട്ടുവെളിച്ചത്തിൽ വ്യക്തമാവുന്ന വല്യമ്മയുടെ രൂപത്തിലേക്ക് കണ്ണുനട്ട് അവനങ്ങനെ കുറച്ചു നേരം നിൽക്കും. അപ്പോൾ മനസ്സിൽ പടരുക വല്യമ്മയെക്കുറിച്ചുള്ള വിചാരങ്ങളാവും. വലിയമ്മ അവൻ്റെ ആരുമല്ല, അമ്മയുടെ പഴയൊരു പരിച പരിചയക്കാരി മാത്രമാണവർ. അച്ഛനും അമ്മയും ജീവിച്ചിരുന്ന കാലത്തെ അവരിങ്ങനെ ദിവസങ്ങളോളം കണ്ണൻ്റെ വീട്ടിൽ പാർക്കാൻ എത്താറുണ്ടത്രേ. ഒരിടത്തും സ്ഥിരമായി താമസിക്കുന്ന ശീലക്കാരിയല്ല അവർ. പരിചയക്കാരുടെ വീടുകളിൽ നാലും അഞ്ചും ദിവസം മാറി മാറി താമസിച്ചും അമ്പലങ്ങളിൽ ഭജനയിരുന്നും അവരധികം ദിവസങ്ങളിലും സർക്കീട്ടിലാവും. തിരിച്ചെത്തിയാൽ ഒന്ന് രണ്ട് മാസം പിന്നെ എവിടേക്കും പോവില്ല, അമ്മയോടൊപ്പമാവും. അവരിടയ്ക്കിടെ ഇങ്ങനെ വന്നു താമസിച്ചിരുന്നത് അമ്മയ്ക്കും വലിയ ഇഷ്ടമായിരുന്നത്രേ. അമ്മയ്ക്ക് സ്വന്തം വീട്ടുകാരെക്കുറിച്ചും പിറന്നു വീണ നാടിനെക്കുറിച്ചും ഒക്കെയുള്ള ഓർമ്മകളെ താലോലിക്കാനുള്ള വർത്തമാനങ്ങൾ പലതും വല്യമ്മയ്ക്ക് കൈമാറാനുണ്ടാവുമത്രേ. അമ്മയും അച്ഛനും ഇല്ലാതായപ്പോഴും വല്യമ്മ കണ്ണനെ ഉപേക്ഷിച്ചില്ല. പതിവ് പോലെ യാത്രകൾക്കിടയിലെ ഇടവേള പോലെ അവർ അവനൊപ്പം താമസിച്ചു. അവരുടെ യാത്രകൾ പലതും തുടങ്ങുന്നതും അവസാനിക്കുന്നതും കണ്ണൻ്റെ വീട്ടിൽ നിന്നാണ്. ഒപ്പം താമസിക്കുന്ന ദിവസങ്ങളിൽ വീട് വല്യമ്മയുടെ നിയന്ത്രണത്തിലാവും. എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നതും ചെയ്യുന്നതും അവരാവും. വലിയമ്മ വീട്ടിലുണ്ടാവുന്നത് കണ്ണനും ഇഷ്ടമാണ്. മിക്ക ദിവസങ്ങളിലും രാത്രിയിലും രാവിലെയും വയറു നിറച്ച് കഴിക്കാനാവുന്നത് അവരവിടെ പാർക്കാൻ എത്തിയതുകൊണ്ടാണല്ലോ. ഒരുപാട് നാട്ടുവിശേഷങ്ങൾ പറയാനുണ്ടാവും വല്യമ്മയ്ക്ക്. താൻ പോയ സ്ഥലങ്ങളെക്കുറിച്ചും പരിചയപ്പെട്ട ആളുകളെക്കുറിച്ചും താമസിച്ച വീടുകളിലെ സൗകര്യങ്ങളെക്കുറിച്ചും ഒക്കെ വിസ്തരിച്ചു പറയാൻ അവർക്ക് ഉത്സാഹമാണ്. അത് കേട്ടിരിക്കാൻ കണ്ണനും. പറഞ്ഞത് തന്നെയാവും വല്യമ്മ പലപ്പോഴും പറയുക. എന്നാലും കണ്ണന് മടുപ്പ് തോന്നാറില്ല. ആ വർത്തമാനങ്ങളിൽ അലിഞ്ഞ് ചടഞ്ഞു കൂടിയിരിക്കും കണ്ണൻ. യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുന്ന വല്യമ്മ വെറും കൈയോടെയാവില്ല വരിക. വീടുകളിൽ നിന്നും ചോദിച്ചു വാങ്ങിയ കുപ്പായങ്ങളും വഴിവക്കത്തു നിന്നും വാങ്ങിയ പലഹാരങ്ങളും ഓരോ വരവിലും അവർ കണ്ണനായി കരുതി വെക്കും. ഇത്തവണ വല്യമ്മ കൊണ്ടുവന്നത് കുറെ അപ്പമാണ്. എന്തൊരു സ്വാദായിരുന്നു അതിന്! ആർത്തിയോടെ തിന്നാൻ തുടങ്ങിയ കണ്ണനെ നോക്കി അവർ പറഞ്ഞു, തിന്നോ, വയ്ക്കണോടത്തോളം തിന്നോ. ഈശ്വരാങ്കലത്തെ ഗണോതിക്ക് നേദിച്ചതാ. അവിടത്തെ അപ്പം കേമാണേ, ഒരു പ്രത്യേക സ്വാദാ. വല്യമ്മയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു കണ്ണൻ. അങ്ങനെ നോക്കി നിന്നപ്പോൾ ഓരോന്നോർത്തുപോയി. വളരെ നാളത്തെ ഊരുചുറ്റലിന് ശേഷം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് വല്യമ്മയെ ശല്യപ്പെടുത്തണ്ട, ഉറങ്ങിക്കോട്ടെ. ഉമ്മറവാതി ശബ്ദമുണ്ടാക്കാതെ ചാരി വല്യമ്മയ്ക്കരികിലൂടെ കണ്ണൻ മുറ്റത്തേക്കിറങ്ങി. നിലാവെളിച്ചം ഒട്ടുമില്ലായിരുന്നു. എന്നാലും ഇരുട്ടിൻ്റെ കറുപ്പിനിത്തിരി കുറവുണ്ട്. തട്ടിത്തടയാതെ നടക്കാൻ പാകത്തിൽ വഴി വ്യക്തമാകുന്നുണ്ട്. മഞ്ഞിൻ്റെ തണുപ്പിനെ കൂസാതെ പാടവരമ്പിലൂടെ അനായാസം അവൻ നടന്നു. പരിചയം കൊണ്ട് ആ വരമ്പിലൂടെ ഏത് ഇരുട്ടിലും മഴയിലും ഒരു ബുദ്ധിമുട്ടും കൂടാതെ നടക്കാമെന്നായിട്ടുണ്ട് അവനിപ്പോൾ.
വരമ്പ് അവസാനിക്കുന്നത് തോട്ടിലെ കുളിക്കടവിലേക്കാണല്ലോ. കുളിച്ച് ശുദ്ധനായി അവൻ നേരെ പോവുക മുളയങ്കാവ് ക്ഷേത്രത്തിലേക്കാവും. കാവിലമ്മയുടെ വിളക്കു കണ്ടേ കണ്ണന് ദിവസം തുടങ്ങൂ. വെള്ളത്തിന് തണുപ്പുണ്ടായിരുന്നു. മുങ്ങി തുവർത്തി നിൽക്കുമ്പോൾ കണ്ണൻ കേട്ടു നിത്യവും കാവിൽ നിന്നും കേൾക്കാറുള്ള കീർത്തനങ്ങൾ. ഇന്നു താൻ വൈകിയല്ലോ, കണ്ണൻ വിചാരിച്ചു. എന്നും കണ്ണൻ നടയിലെത്തുമ്പോഴേ പാട്ടുവെക്കാൻ ആരംഭിക്കൂ. ധൃതി പിടിച്ച് തോർത്തി കരയ്ക്ക് കയറുമ്പോൾ ശരീരത്തിലെ വിറയോടൊപ്പം ശബ്ദമില്ലാതെ കണ്ണൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, മുളയങ്കാവിലമ്മേ, രക്ഷിക്കണേ. പി എം ദിവാകരന്റെ ബാലസാഹിത്യ നോവലായ അപ്പുക്കിളിയിലെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.